സമർപ്പണം, നമുക്ക് ഭഗവത് സന്നിധിയിൽ അർച്ചന, അത് പുഷ്പമാവാം, മറ്റു ഏതെങ്കിലും ദ്രവ്യങ്ങളാവാം. അത് സങ്കല്പിച്ച് പരിഭാവന മനസ്സോടുകൂടി ഹൃദയശുദ്ധിയോടുകൂടി ഭഗവാന്റെ സങ്കല്പത്തിൽ സമർപ്പിച്ച് ചെയ്യുന്ന അർച്ചനകളുണ്ട്. അപ്പോൾ അങ്ങനെ അനവധി കാര്യങ്ങൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ദൈവവിശ്വാസത്തിലാണ്. ഞാനിതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടി ചോദിച്ചല്ലോ ഇതിനൊക്കെ കഴിയുമെന്ന്, അതൊന്നും ചൊല്ലണ്ടേ ചെയ്യണ്ടേന്ന്. അത് ചെയ്യണം, ചൊല്ലണം. ഇവിടെ ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഞങ്ങളുടെ ജോലി അതാണ്. അല്ല നമുക്ക് വേറെ എന്താ ജോലി? ജോലി എന്ന് പറയുന്നത് നമ്മുടെ കർമ്മം. നമുക്ക് എന്തെങ്കിലും കർമ്മം ഇവിടെ വേണ്ടേ? അത് ഈ കർമ്മമാണ്. നിസ്വാർത്ഥമായി ഇങ്ങനെ ഈശ്വരീയമായ കാര്യങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അതാണ് ഈ മഠത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മോക്ഷത്തെക്കുറിച്ചാണ് പറഞ്ഞത്. മോക്ഷത്തെക്കുറിച്ച് പറയുമ്പോൾ കുറച്ചും കൂടി ആഴത്തിലുള്ള അറിവുകളിലേക്ക് പോകണം. ആത്മസാക്ഷാത്കാരം ആത്മസംബന്ധമായ വിഷയമാണ്. അവിടെ ഇതൊക്കെ പഠിച്ച് ഇതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നും മനസ്സിനെ എങ്ങനെ ഉയർത്തണം, പരമാത്മാവിലേക്ക്, ഈശ്വരസന്നിധിയിലേക്ക് എങ്ങനെ മാറ്റണം നമ്മുടെ മനസ്സിനെ, അവിടെയാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നല്ലതാണ്. അതാണെന്ന് ഞാൻ പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇതൊക്കെ ഉണ്ട്, ഇതിലൂടെയൊക്കെ തന്നെയാണ് അതിലേക്ക് പോകുന്നത്. ഈ വക എല്ലാ ഈശ്വരീയമായ കർമ്മങ്ങളും എല്ലാം ഒക്കെ ഇവിടെ ചെയ്തു വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയാണേ. അപ്പോൾ നിങ്ങൾക്കത് ബോധ്യം വരാനാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ, അതിനൊന്നും തള്ളി പറയണില്ല എന്ന് വ്യക്തമാക്കി തരികയാണ് ഇവിടുത്തെ ഈ ആരാധന, ഇവിടുത്തെ പ്രവർത്തന രീതികളുണ്ട്. മനസ്സിലായോ? ദേവാലയങ്ങളിൽ ചെന്നാൽ പ്രാർത്ഥിക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു ദേവാലയത്തിൽ ചെന്നു, അവിടെ ചെന്നാൽ നമുക്ക് ചൊല്ലേണ്ട ഒരു 4 വരിയുടെ ഒരു മൂലമന്ത്രം ചൊല്ലിയാൽ ബ്രഹ്മത്തെക്കുറിച്ചാണ്, അത് ചൊല്ലിയാൽ അത് അവിടുത്തെ ആ ദേവത പ്രസാദിക്കും. അതിവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കുളിക്കുമ്പോൾ വെറുതെ ജലം തലയിലൊഴിക്കുകയല്ല, അവിടെ അതിനൊരു ഏകാഗ്രതയോടുകൂടി അവിടെ ഒരു ശുദ്ധമായൊരു പ്രക്രിയയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു 4 വരി മന്ത്രം ചൊല്ലേണ്ടി വരും, അതുകൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഈ ഭസ്മധാരണം, സമർപ്പണം, തീർത്ഥം കെട്ടുമ്പോൾ, തീർത്ഥം സ്വീകരിക്കുമ്പോൾ, തീർത്ഥം തെളിക്കുമ്പോൾ, പ്രസാദം സ്വീകരിക്കുമ്പോൾ ഇവിടെയൊക്കെ ഓരോ 4 വരി മന്ത്രങ്ങളുണ്ട്, മൂലമന്ത്രങ്ങൾ. അതൊക്കെ ആവശ്യക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ചിലർക്കുണ്ടാവേ ഞങ്ങൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അത് സ്വീകരിക്കേണ്ടത്, അപ്പോൾ എന്താണ് പറയേണ്ടത്, എന്താണ് ചിന്തിക്കേണ്ടത്, മനസ്സ് ഏകാഗ്രമാക്കണ്ടേ, അവിടെ ഇവിടെ കൂടി നടക്കല്ലേ. അപ്പോൾ ആ നടക്കുന്ന പ്രക്രിയയിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ അവിടെ ഒരു 4 വരി ശുദ്ധമായ മന്ത്രം ചൊല്ലും, വാക്കുകൾ ഉച്ചരിക്കും. അത് ഇവിടെ എല്ലാം നന്നാല് വരി പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ജന്മദിനത്തിന് എന്തൊക്കെയാണ് അറിയാലോ. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ചോറൂണ്, ആദ്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന പ്രക്രിയയാണല്ലോ ചോറൂണെന്ന് പറയുന്നത്. അതൊക്കെ നമ്മുടെ ഹിന്ദുക്കൾക്ക് ഇതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അറിയാത്ത കുറേ പേരുണ്ട്, അറിയുന്നവരെ കാര്യമല്ല കേട്ടോ പറയണേ, അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവിടെ വരുന്ന ഭക്തന്മാർക്ക് സ്വാഭാവികമായിട്ട് ഇവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ട്, അതിന് പറ്റിയ ആളുകളുണ്ട്. അവരതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
അതൊക്കെ ആവശ്യമാണ്. ഇതൊക്കെ ആചാരങ്ങൾ നിലനിൽക്കേണ്ടതാണ്. അതുകൊണ്ട് അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? തറക്കല്ലിടൽ അറിയാലോ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു വീട് പണിയണോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം പണിയണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മളൊരു തറക്കല്ലിടണം. അത് ഇവിടെ നിന്ന് പോയിട്ട് ചെയ്ത് കൊടുക്കണം. മനസ്സിലായില്ലേ? അതുപോലെ കട്ടിള വെപ്പ്, അടുപ്പിൽ നെരുപ്പ് കത്തിക്കുന്നത്, ഇതൊക്കെ പറയുന്നത്. അതുപോലെ വിവാഹ വാർഷികം, മംഗല്യ ശ്ലോകം, പിന്നെ പരമാത്മ ഐക്യ സ്തോത്രം, ഇതൊക്കെ ദിവ്യമായ സ്തോത്രങ്ങളാണ്, ചൊല്ലാനുള്ളതാണ്. നമ്മളുടെ പ്രാർത്ഥനയിലും ധ്യാനം വേളയിലും നമ്മളിരിക്കുമ്പോഴുമൊക്കെ നമുക്ക് ചൊല്ലാനുള്ള മന്ത്രങ്ങളാണ്, ദിവ്യമായ സ്തോത്രങ്ങളാണ് കേട്ടോ. വിധവകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മനസ്സിലായാലോ? ഒറ്റപ്പെട്ടൊക്കെ ജീവിക്കുന്ന അവരുടെ മനസ്സിന് സമാധാനവും ശാന്തിയും കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു പ്രാർത്ഥനകളുണ്ട്. അത് അവർക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അതിവിടെ പറഞ്ഞ് വിധവകളെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്ക് വരികയാണെങ്കിൽ ആ പ്രാർത്ഥന പറഞ്ഞു കൊടുക്കും. അതിൽ മരണ ആശ്രയർക്ക് വേണ്ടി, മരണശൈലി കിടക്കില്ലേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് തനിച്ചും പ്രാർത്ഥിക്കുക. മഠത്തിൽ നിന്ന് പോയിട്ട് ഗ്രൂപ്പുണ്ട്, അവർ പോയി അതിനു വേണ്ടി പ്രാർത്ഥനയൊക്കെ ചെയ്യും. മനസ്സിലായി? മരണശൈലി കിടക്കുന്നവർക്ക് ആത്മാവ് ശരീരം വിട്ടു പോകാനൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാവും, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്രിയകളൊക്കെ ഇവിടുന്ന് പോയി ചെയ്യും. ചെയ്ത് കൊടുക്കുമ്പോൾ ആ ബന്ധനങ്ങളൊക്കെ കഴിയുമ്പോൾ ആത്മാവ് ശരീരം വിട്ടു പോകും. അപ്പം അങ്ങനെ ഒക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ മാനുഷികമായിട്ട് ഇത് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴൊക്കെ ഈ വക ആചാരങ്ങൾ ആവശ്യമുള്ളതാണ്. ആവശ്യമുള്ളതൊക്കെ നമ്മൾ ആവശ്യക്കാർക്ക്, നമ്മൾ വിശ്വാസികൾക്ക് കേട്ടോ, അത് ഇവിടെ തന്നെ മഠത്തിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചരമ പ്രാർത്ഥന, മരിച്ചാൽ അന്നത്തെ ആ ദിവസം ചരമ പ്രാർത്ഥനകൾ, അതായത് ചരമ ഗദ്യപ്രാർത്ഥനയുണ്ട്, അത് പ്രാർത്ഥനയായിട്ടുണ്ട്, ഗദ്യപ്രാർത്ഥനയുണ്ട്. അതൊക്കെ അവിടെ പോയി ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ ഭക്തന്മാരുണ്ടല്ലോ, അവരവിടെ പോയി അതൊക്കെ ചൊല്ലും. അവിടെ അതിൻ്റെ ആ അന്തരീക്ഷത്തിൽ ഈ ദൈവികമായ കീർത്തനവും കാര്യങ്ങളൊക്കെ ചൊല്ലുമ്പോൾ അവിടെ ഒരു മാറ്റം ഉണ്ടാകും. അവിടുത്തെ ഒരു പോസിറ്റീവ് എനർജി ഈ മാറ്റം വരും. എല്ലാവരും ദുഃഖത്തിലൊക്കെ ആയിരിക്കുമല്ലോ, വിഷമത്തിലൊക്കെ ആയിരിക്കുന്നല്ലോ. അപ്പോൾ അവിടെ ഈശ്വരീയമായ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ അവിടെ ചൊല്ലിക്കൊടുക്കും. മനസ്സിലായോ? അതൊക്കെ ഈ മഠത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ ഗ്രൂപ്പുകളുണ്ട്, അവർ അതൊക്കെ പോയി ചെയ്യണം. അല്ലാത്തവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഓക്കെ. അതുപോലെ വരുന്നതാണ് ചരമഗാനം. ഗാനത്തിൻ്റെ രൂപത്തിലുണ്ട് ചരമഗാനം. അത് ഒരു കുറച്ച് അധികമൊക്കെ ഉണ്ട്. അപ്പോൾ ആ നമ്മളുടെ അസ്ഥിസഞ്ചയനം വരെയോ വരെയൊക്കെ ഈ വക പ്രാർത്ഥനകളും കീർത്തനങ്ങളും ഒക്കെ ചൊല്ലി അവിടെ വിഷമിച്ചിരിക്കുന്നവരൊക്കെ ആയിട്ട് പങ്കുവെച്ച് അവിടെ ഒരു ദൈവികമായ ഒരു ഉണർവൊക്കെ ഉണ്ടാക്കി പോരുകയും ചെയ്യും ഇവിടുത്തെ പ്രവർത്തകർ. മനസ്സിലായോ? അവർക്ക് നിസ്വാർത്ഥരായിട്ടാണ് ആ ചരമ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുപോലെ ചരമ ആണ്ട് പ്രാർത്ഥന, അവിടെ മോക്ഷപ്രാർത്ഥന നടത്തും. അതുപോലെ മറ്റു പ്രാർത്ഥനകളൊക്കെ നടത്തും. മോക്ഷപ്രാർത്ഥനയ്ക്ക് പ്രധാനമുണ്ട്. മോക്ഷപ്രാർത്ഥനയാണ് കൂടുതൽ നടത്തുന്നത്. അന്നദാനമൊക്കെ നടത്തും. അതൊക്കെ ഈ മഠത്തിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെ ഞാൻ പറയണം. ഇതൊക്കെ ഇവിടെ ചെയ്തു വരുന്നുണ്ടെന്ന് പറയുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ സംസാരിച്ചു വരുന്നത് തത്വമാണ്, അത് വേറെ വശമാണ്. അത് ഇതായിട്ട് ഒന്നും കൂട്ടിക്കുഴയ്ക്കണ്ട.
ഇതൊക്കെ സാധാരണ നടന്നു വരുന്ന ആചാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അത് മുറ പോലെ അവിടെ നടക്കുന്നുണ്ട്. അതിൽ നിന്ന് ആത്മാവിനെ മാറ്റിക്കൊണ്ട് ശുദ്ധമാക്കിക്കൊണ്ട് സാക്ഷാത്കരിക്കുക എങ്ങനെയാണ്? അത് ആത്മസാക്ഷാത്കാരം. ഇവിടെ അവിടെയാണ് ധ്യാനവും യോഗശാസ്ത്രമൊക്കെ വരുന്നത്. അത് ശാസ്ത്രമായി നമ്മൾ ഇതൊക്കെ ഏതൊന്നിലാണോ അർപ്പിച്ച് ചെയ്യുന്നത് അതിനെ മനസ്സിലാക്കാനുള്ള വഴിയാണ് യോഗശാസ്ത്രം. അതിനെ സാക്ഷാത്കരിക്കുന്നതാണ് ആത്മസാക്ഷാത്കാരം. മനസ്സിലായില്ലേ? അത് വേറെ വഴിയാണ്, വേറെ മാർഗമാണെന്ന് അർത്ഥം. അവിടുത്തെ ആരാധനകളും സങ്കല്പങ്ങളും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. അത് വേറെ സെക്ഷനാണ്, രണ്ട് രണ്ട് സെക്ഷനാണ്. മനസ്സിലായോ? അതുപോലെ മോക്ഷപ്രാർത്ഥന പറഞ്ഞല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വിശ്വാസ പ്രമാണം ഇവിടെ നടന്നു വരുന്നുണ്ട് ഈ മഠത്തിൽ. അപ്പോൾ ആ മകനോട് പറയുകയാണേ, ഇതൊക്കെ വേണം, അതൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ ഇതെല്ലാം മനുഷ്യൻ്റെ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടിയാണ് ചെയ്യുന്നത്, ദൈവസങ്കല്പത്താൽ. അത് ചെയ്തതുകൊണ്ട് ഒരു തെറ്റൊന്നുമില്ല. അതേ രീതിയിലുള്ള ഒരു എനർജിയെ നമുക്ക് അവിടെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. മനസ്സിലായി? ഒരു പോസിറ്റീവ് എനർജി, മനസ്സിന് സമാധാനം ശാന്തി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധികളാണ് ഇതെല്ലാം. നമ്മളായിട്ട് കഴിഞ്ഞുകൂടിയ ഏതോ ഒരു ആത്മാവ് നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോഴുണ്ടാവുന്ന വേദനയും ദുഃഖമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതിൽ സന്തോഷിക്കേണ്ട സമയത്ത് ഒരു കുട്ടി ജനിച്ചു, അപ്പോൾ വേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ മാനുഷികമായിട്ടൊക്കെ അത്യാവശ്യമാണ്, ഉപേക്ഷിക്കാൻ പറ്റാത്ത കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. പക്ഷേ യോഗശാസ്ത്രത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കുറച്ച് പക്വതയായി. അപ്പോൾ അവിടെ ഇതിനൊന്നും പ്രസക്തിയില്ല. ഇതൊക്കെ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക, അതല്ല വിഷയം. അവിടെ വിഷയം വേറെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥ, സന്മനസ് നമുക്ക് ഉണ്ടാകണം. അപ്പോൾ ഇവിടെ നമുക്കൊരു കാര്യം കൂടി പറയാം. ഇവിടെ മഠത്തിൽ പ്രധാനമായിട്ട് ചെയ്തു വരുന്ന കാര്യം പറയാം. മഠത്തിൻ്റെ കീഴിൽ പ്രത്യേകം നടത്തി വരുന്ന ദൈവിക ആരാധനകൾ ഒന്നും കൂടി ഒന്ന് പറയാം. ക്ഷേത്രാരാധനകളും പൂജകളും പരിഹാര കർമ്മങ്ങളും പ്രത്യേകം നടത്തി വരുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ ആയില്യം നാളുകളിൽ പ്രത്യേകം നാഗപൂജ നടത്തി വരുന്നുണ്ട്. ശ്രീചക്ര പൂജ, ഷഡാധാര പൂജ എന്നിവ പ്രത്യേകം ചെയ്തു വരുന്നുണ്ട്. ഗണപതി പൂജ, മൃത്യുഞ്ജയ പൂജ, സായൂജ പൂജ, ദേവി പൂജ, ഹോമങ്ങളും ഒക്കെ ഇവിടെ നടത്തി വരുന്നുണ്ട്. ശിവരാത്രി, നവരാത്രി മുതലായ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും കലശങ്ങളും മറ്റും പ്രത്യേകം നടത്തി വരുന്നുണ്ട്. പ്രത്യേക ദിവസങ്ങളിൽ അർച്ചനകൾ, സഹസ്രനാമ ജപങ്ങൾ മുതലായവ നടത്തി വരുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും മഠത്തിലും മറ്റു ശാഖകളിലും, മഠത്തിന് അങ്ങനെ കുറച്ച് ശാഖകളൊക്കെ ഉണ്ട്, പ്രാർത്ഥനകളും പൂജകളും നടത്തി വരുന്നുണ്ട്. മഠത്തിൻ്റെ ഭക്തകുടുംബങ്ങളിൽ പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തി വരുന്നുണ്ട്. മഠത്തിൽ അന്നദാനവും സ്ഥിരം നടത്തി വരുന്നുണ്ട്. ഞായറാഴ്ചകളിൽ നമ്മുടെ മഠത്തിൽ വാടാനപ്പള്ളിയുള്ള മഠത്തിൽ അവിടെ വരുന്ന ഭക്തന്മാർക്കും പ്രാർത്ഥനയിൽ വരുന്നവർക്കൊക്കെ അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സേവന മനോഭാവമായിട്ട് എല്ലാവരുടെ സഹകരണത്തോടെ അങ്ങ് നടന്നു പോകണതാണ്. ഇതൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മന്ത്രം പോലെ, അതായത് ഈ നാരായണസ്തുതി എന്ന് പറയുന്നൊരു ശ്ലോകം ഞാൻ എഴുതിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചൊല്ലാം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ആത്മാക്കൾ ഒരുമിച്ച് കൂടുന്നതിൽ നിന്ന്, അതായത് നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന്, നമ്മുടെ കുടുംബ കൂട്ടായ്മയിൽ നിന്ന്, വ്യക്തിബന്ധങ്ങളിൽ നിന്നെല്ലാം ദേഹം വെടിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന ശാസ്ത്രീയമായ ഒരു വശം നമ്മുടെ ഹിന്ദു ദൈവ വേദശാസ്ത്രത്തിൽ പറയുന്നുണ്ടല്ലോ, അതായത് പുനർജന്മം എന്ന് പറയുന്ന. അപ്പോൾ അതിനെക്കുറിച്ച് അതിനെ പ്രതിപാദിക്കുന്ന ഒരു ശ്ലോകം ഞാനിവിടെ ചൊല്ലാം എൻ്റേതായ ശൈലിയിൽ. അപ്പോൾ ആ മകന് അതും കൂടി കുറച്ച് ഉപകാരമാവും അതിൻ്റെ സാരങ്ങൾ മനസ്സിലാക്കുമ്പോൾ എന്ന് എനിക്ക് തോന്നുന്നു. ആ മകന് ഒരു സമാധാന ശാന്തി ഉണ്ടാവട്ടെ, വിഷമങ്ങളൊക്കെ മാറി ഈശ്വരസന്നിധിയിൽ ആർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി മാത്രമല്ല, സർവ്വജീവജാലങ്ങൾക്കും സർവ്വ കർമ്മ പദ്ധതികൾക്കും എല്ലാത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ ഗുണം ചെയ്യും അത്, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. നരനായി പിറന്നാലിഹത്തിൽ ദുഷ്കർമ്മങ്ങൾ പലതും ചെയ്താൽ നരകയാതനകൾക്കായി വീണ്ടും പാപയോനിയിൽ പിറന്നിടും. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. ദേഹം വെടിയും ജീവാത്മാക്കൾ വീണ്ടും വന്നു ചേരും ഭൂവിൽ ചെയ്തു പോയ കർമ്മഫലങ്ങൾ സദയമനുഭവിച്ചിടുവാൻ. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. താൻ ചെയ്ത കർമ്മങ്ങൾക്കുചിതമായി ലഭിച്ചിടും ഓരോ ജന്മവും. ശ്രദ്ധയോടെ കർമ്മം ചെയ്തിടുവിൻ, വരും ജന്മം സുഖമായിരിപ്പാൻ. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ.
കിട്ടിയ ജന്മം പാഴാക്കാതെ സത്കർമ്മങ്ങൾ ചെയ്തു പോയാൽ പുണ്യയോനിയിൽ പിറന്നു വീണ്ടും ദുർഗതി വരാതെ നോക്കിടാം. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. ഭൂലോകരിൽ ചിലർ ദുരിതങ്ങളിലും ചിലർ സൗഭാഗ്യങ്ങളിലും പിറക്കാൻ കാരണം മുൻജന്മഫലമെന്നറിഞ്ഞു ഈ ജന്മ പുണ്യകർമ്മം ചെയ്തിടുക. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. അനവധി ജന്മങ്ങളെടുത്തു ആത്മാ സായുജ്യം പോകാൻ കഴിയാതെ ക്ഷണിക സുഖങ്ങളിലമർന്നു വീണ്ടും ദുർഗതി പ്രാപിക്കുന്നുവല്ലോ. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. അമൃതിൻ കനി കയ്യിൽ കിട്ടിയിട്ടും അമേധത്തിൻ കീടമെന്ന പോലെ ദുർവാസനകൾ കൊത്തു പിന്നെയും നരകജീവിത ഭയത്തിൽ പതിക്കുന്നു. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. ബന്ധുമിത്രകളത്രപുത്രാദികളോടും നിത്യമല്ലാത്ത സുഖജീവിതത്തിനൊത്തും അജ്ഞാനത്തിൻ വഴിയെ സഞ്ചരിച്ചും മർത്യജീവിതം വ്യർത്ഥമാക്കിടുന്നു. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. ബ്രഹ്മത്തിനമൃത് ഭുജിച്ചു ജീവൻ അമരത്വം പ്രാപിക്കേണ്ടതിനു പകരം ലോകനാടകവേദികളിൽ നിത്യം കോമാളികളായി മാറുന്നു മനുഷ്യർ. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. ദൈവകൃപയൊന്നുണ്ടാകുവാൻ അനേക ജന്മങ്ങളെടുത്തു മണ്ണിൽ ജീവിതഗതിക്കറുതി വരുവാൻ ഗുരുപാദത്തിലെത്തിടേണം. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. അതിനു വേണം ജന്മസുഹൃതവും ഗുരുമനുക്കളിൽ അനുഗ്രഹങ്ങളും. ഇല്ലെങ്കിൽ ഈ ജന്മവും പാരിൽ വൃഥാ പാഴായി പോയിടും. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ. ഇവിടെ ഇത്രയ്ക്കും കാര്യങ്ങൾ പ്രതിപാദിക്കേണ്ടി വന്നത് ആ കുട്ടി ചോദിച്ച ചോദ്യത്തിൽ നിങ്ങൾ കേട്ടല്ലോ. അതിൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്തൃ, അവരെയും രോഗികളെയും ഒക്കെ ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ പറ്റില്ലേ എന്നൊക്കെയുള്ള ഒരു ശങ്ക ആ കുട്ടിക്ക് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വക കാര്യങ്ങളൊന്നും നാം ഉൾക്കൊള്ളുന്നില്ല കൊണ്ടാണോ ഈ തത്വങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ള ഒരു ധ്വനി അതിൽ ഉള്ളതായിട്ട് തോന്നി. കാരണം നാം സംസാരം തുടങ്ങി ആ അവസരം മുതൽ ഈ തത്വജ്ഞാനമാണ് കുണ്ടലിനെക്കുറിച്ചും മോക്ഷത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും തന്നെയല്ലേ പറഞ്ഞിരിക്കണേ. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് വിട്ടിട്ട് വേറെ ഒരു സബ്ജക്റ്റായിട്ടൊന്നും ഒരു ബന്ധമൊന്നുമില്ല. ഇതിനൊക്കെ ഈ വക കാര്യങ്ങൾ നേരത്തെ ആ കുട്ടി പറഞ്ഞ ആ വക കാര്യങ്ങളൊക്കെ നിഷേധാത്മകമായിട്ടാണോ കാണുന്നത് എന്നുള്ള ഒരു ധ്വനി ആ കുട്ടിയുടെ ചോദ്യത്തിലുണ്ടായിരുന്നു. അത് ഇല്ല എന്നും നാം അതെല്ലാം നിവർത്തിച്ചു വരുന്നുണ്ടെന്നും മഠത്തിൽ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നും അമ്പലങ്ങളായാലും ഈ വക ആരാധനകളായാലും ബന്ധുമിത്ര കളത്രപുത്രാദികളോട് വേണ്ടുന്ന രീതിയിലുള്ള അടുപ്പങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ആത്മാവിനെ ബാധിക്കാണ്ടിരിക്കുന്ന രീതിയിൽ ഉള്ള എല്ലാ കർമ്മങ്ങളും നിവർത്തിക്കുന്നുണ്ടെന്നും പരസ്പരം സംരക്ഷണങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും ഭക്തിയും ആദരവും ഒക്കെ വേണമെന്നും ഒക്കെ ഉള്ള ഒരു അടിസ്ഥാനത്തിലാണ് നാം ഇത്തരം ഈ വക കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കേണ്ടി വന്നത്. അപ്പോൾ അത് അനാവശ്യമാണെന്നും അത് നമ്മുടെ ഈ ഒരു സംസാരത്തിൽ അതിൻ്റെ ആവശ്യമില്ല എന്നും അറിയാം. പക്ഷെ എന്നിരുന്നാലും നാം ഇവിടെ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് മറ്റുള്ളവർക്കും കൂടി, ഇത് ശ്രോതാക്കൾ, ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്കും കൂടി അത് മനസ്സിലായിക്കോട്ടെ, ഇനി അതേമാതിരി ശങ്ക ഉള്ളവർക്ക് ആ ശങ്ക മാറിക്കിട്ടിക്കോട്ടെ എന്നുള്ള ഒരു മനോഭാവം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നതും മഠത്തിൽ നടക്കുന്നതും ഒക്കെ ഒരു വിശദീകരണം ഇവിടെ തരേണ്ടി വന്നത്. അത് അതിനപ്പുറം വേറെ ഒന്നുമില്ല. അപ്പോൾ തത്വജ്ഞാനത്തിലേക്ക് കടക്കുന്നത് ഇതിലൂടെയൊക്കെ തന്നെയാണ്. അത് ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, വളരെ ന്യൂനപക്ഷമായ ആളുകൾക്ക് തത്വജ്ഞാനത്തിനോട് അഭിരുചി ഉണ്ടാവുള്ളൂ. പരമാവധി എല്ലാവരും നമ്മുടെ ഹിന്ദു ഹൈന്ദവ കൂട്ടായ്മയിൽ പരമാവധി ഈ പറയുന്ന ആരാധന, മറ്റുള്ള ഈ അനുഷ്ഠാനങ്ങൾ, ഒക്കെയാണ്. അമ്പല ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ആരാധനാലയങ്ങളൊക്കെ, അവിടെയൊക്കെയുള്ള വ്രതാനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്തു പോരുന്നത്. അത് ഇല്ല എന്നല്ല പറയുന്നത്, അതിവിടെ മഠത്തിൽ അതൊക്കെ അനുവർത്തിക്കുന്നുണ്ട്. പക്ഷേ നാം പറഞ്ഞു വന്നത് കാര്യങ്ങൾ മുഴുവനും അതിനപ്പുറമുള്ള, അതിന് അപ്പുറമായിട്ട് വിളങ്ങുന്ന ആ പരമചൈതന്യ ഘടന ആയിരിക്കുന്ന പരമതത്വം, പരമപ്രകാശമായിരിക്കുന്ന ആ പരമാത്മാവിനെ കുറിച്ചുള്ള ഒരു വിശദീകരണങ്ങളാണ് ഇത്ര നാൾ തുടർന്ന് പോന്നിരുന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശങ്ക മറ്റുള്ളവർക്ക് ഉണ്ടാവണ്ട, അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയും കൂടിയാണ് ഞാൻ ഈ വക കാര്യങ്ങൾ ഈ അവസരത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന് കൂടിയും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ അവസരത്തിൽ അതൊക്കെ എടുത്ത് പറഞ്ഞത്. അതൊക്കെ ആസ്ഥാനത്താണെന്ന് മനസ്സിലായി, പക്ഷേ എന്നിരുന്നാലും പറയേണ്ടി വരണു. ഇനിയും ഇതേമാതിരി ചില സഹോദരങ്ങൾക്ക് എൻ്റെ ഈ തത്വജ്ഞാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഈ ഭക്തിമാർഗങ്ങളും അങ്ങനെയുള്ളതിനോടൊക്കെ നിഷേധാത്മകമായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളൊരു തോന്നലില്ലാണ്ടിരിക്കാൻ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അതൊക്കെ ആവശ്യവുമാണ്. ഈ സംസാര സാഗരത്തിൽ മനുഷ്യൻ ജീവിച്ചു പോകുമ്പോൾ ഈ വക കൂട്ടായ്മകളും ബന്ധങ്ങളുമൊക്കെ ആവശ്യമാണ്. പക്ഷെ അതിൽ നിന്നും നിത്യമായൊരു ദുഃഖം ഉണ്ടാവരുത്. ആ ദുഃഖത്തിൽ നിന്ന് നിവർത്തിക്കാനുള്ള കാര്യങ്ങളാണ് നാം തത്വജ്ഞാനത്തിൽ പറയുന്നത്. മനോബന്ധനം വരാൻ പാടില്ല, അറ്റാച്ച്മെൻറ്റ് വരാൻ പാടില്ല. ആ അറ്റാച്ച്മെൻറ്റ് മനസ്സിലില്ലാണ്ടാക്കണമെങ്കിൽ അവിടെ ജ്ഞാനം വേണം, അറിവ് വേണം. അപ്പോൾ ആ അറിവിനെക്കുറിച്ചാണ് നമ്മൾ ഇത്ര നാളും ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇതേമാതിരിയുള്ള ചില സംശയങ്ങൾ ശ്രോതാക്കൾക്ക് ഉണ്ടാവുമ്പോൾ അത് നിവർത്തിക്കേണ്ടത് ഒരു ധർമ്മമാണെന്ന ഒരു രീതിയിൽ ആണ് ഇത്രയ്ക്കും കാര്യങ്ങൾ ഞാനിവിടെ പ്രതിപാദിക്കേണ്ടതായിട്ട് വന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.